സങ്കീർത്തനം 115-ന്റെ 12 മുതൽ 15 വരെയുള്ള വചനങ്ങൾ. കർത്താവിന് നമ്മെക്കുറിച്ച് വിചാരമുണ്ട്, അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കും, അവിടുന്ന് ഇസ്രായേൽ ഭവനത്തെ ആശീർവദിക്കും, അഹരോന്റെ ഭവനത്തെ അനുഗ്രഹിക്കും. കർത്താവിന്റെ ഭക്തന്മാരെ വലിയവരെയും ചെറിയവരെയും അവിടുന്ന് അനുഗ്രഹിക്കും. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നിങ്ങളെയും നിങ്ങളുടെ മക്കളെയും ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവ് അനുഗ്രഹിക്കട്ടെ. ജനത്തിൽ നമ്മൾ കാണുന്നു, കർത്താവിന് നമ്മെക്കുറിച്ച് വിചാരമുണ്ട്. ചിലരെങ്കിലുമൊക്കെ ചിന്തിക്കുന്നുണ്ട്, എന്റെ ഭർത്താവിന് എന്നെ കുറിച്ച് വിചാരമില്ല. ഭർത്താവ് ചിന്തിക്കുന്നു, എന്റെ ഭാര്യയ്ക്ക് എന്നെ കുറിച്ച് ഒരു ചിന്തയില്ല. മാതാപിതാക്കന്മാര് ചിന്തിക്കുന്നു, മക്കൾക്ക് എന്നെ കുറിച്ച് വിചാരമില്ല. സത്യമല്ലേ? എന്റെ ജീവിത പങ്കാളി നിന്നെ കരുതിയില്ലെങ്കിലും, നിന്റെ മക്കൾ നിന്നെ കരുതിയില്ലെങ്കിലും, നിന്നെ കരുതുന്ന ഒരു ദൈവമുണ്ട്. അവന്റെ പേരാണ് യേശു. അവൻ ഇവിടെയുണ്ട്.